പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നല്ലവനായ ഈശോയെ, അങ്ങയുടെ സജീവ സാന്നിധ്യത്തെ ഞങ്ങൾ അനുഭവിച്ചറിയുന്നു. നിൻ്റെ സ്നേഹത്തിനും കരുതലിനും ഓരോ ദിവസവും നീ നൽകുന്ന തിരിച്ചറിവുകൾക്കും ഈശോയെ നന്ദി. നല്ല തമ്പുരാനെ, അനുദിന ജീവിത സാഹചര്യങ്ങളിലൂടെ നീയാണ് യഥാർത്ഥ സ്നേഹമെന്നും നിന്നിലാണ് യഥാർത്ഥ ആനന്ദമെന്നും നിന്നിലാണ് യഥാർത്ഥ ആശ്വാസമെന്നും നീ ഓരോ നിമിഷവും ഓരോ സമയവും നൽകുന്ന തിരിച്ചറിവിന് നന്ദി. പരമദിവ്യകാരുണ്യനാഥനായ ഈശോയെ, ലോകം നൽകുന്നതിനേക്കാൾ വലിയ സമാധാനവും പ്രത്യാശയും തേടിയാണ് ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ അണഞ്ഞിരിക്കുന്നത്.
പുതുവർഷത്തിൻ്റെ പുതുമയെല്ലാം നഷ്ടപ്പെട്ട് സാധാരണ ജീവിതക്രമത്തിലേക്ക് ഞങ്ങളുടെ ജീവിതം വഴിമാറിയപ്പോൾ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ അങ്ങയുടെ സ്നേഹത്തിൻ്റെ അഗ്നി കുറഞ്ഞ് കുറഞ്ഞ് വീണ്ടും പഴയ ജീവിത ശൈലിയിലേക്ക്, ക്രമങ്ങളിലേക്ക് ഞങ്ങൾ മാറിയിരിക്കുന്നു. ഈശോയെ, തൻ്റെ തിരുഹൃദയത്തിൽ നിന്നും ജ്വലിക്കുന്ന ദിവ്യകാരുണ്യത്തിൽ നിന്നും ഞങ്ങൾക്ക് നൽകുന്ന സ്നേഹത്തിൻ്റെ അഗ്നി ഞങ്ങളിൽ ജ്വലിപ്പിക്കണമേ. അങ്ങനെ യഥാർത്ഥ സ്നേഹത്തിലേക്ക്, യഥാർത്ഥ ആനന്ദത്തിലേക്ക്, യഥാർത്ഥ പ്രത്യാശയിലേക്ക്, അതായത് അങ്ങയുടെ ദിവ്യകാരുണ്യത്തിലേക്ക് ഞങ്ങളെ ചേർത്ത് നിർത്തണമേ. ഭാവിയെക്കുറിച്ചുള്ള എല്ലാ ആകുലതകളും മാറ്റി അങ്ങയിൽ പൂർണ്ണമായി ആശ്രയിക്കുവാനും അചഞ്ചലമായ പ്രത്യാശയോടെ മുന്നേറുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പ്രിയ സഹോദരങ്ങളെ, ജെറമിയായുടെ പുസ്തകം 29-ാം അധ്യായം 11-ാം വാക്യം നമുക്ക് ധ്യാനിക്കാം. നിന്നെക്കുറിച്ചുള്ള ഒരു പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്, നിനക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകാനുള്ള പദ്ധതി. അത് നാശത്തിലേക്കുള്ളതല്ല, ക്ഷേമത്തിലേക്കുള്ളതാണ്. കർത്താവാണ് അരുളി ചെയ്യുന്നത്. സ്നേഹത്തിലും പ്രത്യാശയിലും വളരാൻ നമുക്ക് പ്രത്യേകമായിട്ട് പരിശ്രമിക്കാം. നമ്മുടെ വീഴ്ചകളിലോ കുറവുകളിലോ കുറഞ്ഞു പോകാത്ത ഒന്നാണ് ദൈവസ്നേഹം. നിൻ്റെ പേരെൻ്റെ ഉള്ളം കയ്യിൽ കുത്തിവച്ചിരിക്കുന്നു, രേഖപ്പെടുത്തിയിരിക്കുന്നുവെന്ന് പറഞ്ഞ ദൈവം നാം ഒറ്റപ്പെടുമ്പോഴും തകർന്നു പോകുമ്പോഴും നമ്മെ അവിടുന്ന് ചേർത്ത് പിടിക്കുന്നു. ലോകത്തിൻ്റേതായ സൗഹൃദങ്ങൾ, ലോകത്തിൻ്റേതായ സന്തോഷങ്ങൾ, ലോകത്തിൻ്റേതായ പ്രത്യാശകൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നിന്നും എടുത്തു മാറ്റപ്പെടുമ്പോൾ തകർന്നു പോകാതിരിക്കുവാനും ഒറ്റപ്പെടാതിരിക്കുവാനും ദൈവത്തിൻ്റെ സ്നേഹമാണ് എപ്പോഴും കുറയാതെ നമ്മുടെ കൂടെയുള്ളത്. അവിടുത്തെ സ്നേഹമൊരു കടൽ പോലെയാണ്, അതിന് അതിരുകളില്ല. പുതുവർഷത്തിൽ നമ്മളെടുത്ത തീരുമാനങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടുവെങ്കിലും ഈശോയുടെ സ്നേഹം ആസ്വദിക്കുവാനും മറ്റുള്ളവരിലേക്ക് പകർന്നു നൽകുവാനും നമുക്ക് സാധിക്കട്ടെ.
കൂടുതൽ പ്രത്യാശയോടെ ജീവിക്കാൻ നമുക്ക് പ്രത്യേകമായി പരിശ്രമിക്കാം. നാളെ ഇതുവരെ നമുക്കുണ്ടായിരുന്ന പ്രത്യാശ ഒരുപക്ഷെ അസ്തമിച്ച അവസ്ഥയിലായിരിക്കും നമ്മളിപ്പോൾ ആയിരിക്കുക. നാം നാളിതുവരെ കരുതിയതെല്ലാം ഒരുപക്ഷെ നമുക്ക് നഷ്ടപ്പെട്ട് പ്രത്യാശയില്ലാത്തവരായി മാറിയിട്ടുണ്ട് എങ്കിലും ഒരുപക്ഷെ ആ പ്രത്യാശ എന്ന് നമ്മൾ കരുതിയിരുന്നതൊക്കെ നമ്മുടെ ആഗ്രഹങ്ങളാണ്. എന്നാൽ പ്രത്യാശ എന്ന് പറയുന്നത് വെറുമൊരു ആഗ്രഹമല്ല, ദൈവത്തിലുള്ള ഉറപ്പാണ്. മനുഷ്യരിൽ നമ്മൾ വെക്കുന്ന ഉറപ്പ് അത് പ്രത്യാശയല്ല, അത് നമ്മുടെ ആഗ്രഹമാണ്. ആ വ്യക്തി നമ്മുടെ കൂടെയുണ്ടാവും, ആ വ്യക്തി നമ്മുടെ സ്നേഹമായിരിക്കും, ആ വ്യക്തിയെ നമുക്ക് ആശ്രയിക്കാം, ആ വ്യക്തിയിലൂടെയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ അർത്ഥം നമ്മൾ കണ്ടെത്തുന്നത് എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. അതൊക്കെ നമ്മുടെ ആഗ്രഹമാണ്, ഒരിക്കലും അതൊരു പ്രത്യാശയല്ല. അതുകൊണ്ട് ഈ ലോകത്തിൻ്റേതായ ആഗ്രഹങ്ങൾ നഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ എൻ്റെ ജീവിതത്തിൽ പ്രത്യാശ നഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ച് ദൈവത്തിൽ നിന്നും അകന്നു പോകരുത്. നമ്മുടെ ജീവിതത്തിലെ ഇരുളടഞ്ഞ വഴികളിൽ പ്രത്യാശ നൽകുന്ന, പ്രകാശത്തിൻ്റെ പ്രത്യാശ നൽകുന്ന കർത്താവ് എൻ്റെ കൂടെയൊന്ന് എന്ന് വിശ്വസിക്കാൻ നമുക്ക് സാധിക്കണം. കഴിഞ്ഞ വർഷത്തെ പരാജയങ്ങൾ, സങ്കടങ്ങൾ നമ്മുടെ പ്രതീക്ഷകളെ, ആഗ്രഹങ്ങളെ തകർത്തിരിക്കാം. എങ്കിലും ഇത് ദിവ്യകാരുണ്യനാഥനെ നമ്മോട് പറയുകയാണ്, ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ കൂടെയുണ്ട്. അവിടുത്തെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിലെ പുതിയ പ്രഭാതങ്ങൾ വിവരിക്കും. വിശ്വസിച്ച് നമുക്ക് തമ്പുരാൻ്റെ കൂടെ നിൽക്കാം. മറ്റാരെയും നമുക്ക് വിശ്വസിച്ച് കൂടെ നിർത്താനോ കൂടെ നിൽക്കാനോ സാധിക്കില്ല. നമ്മുടെ ജീവിതാനുഭവങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത് അങ്ങനെയാണല്ലോ. പലപ്പോഴും നമ്മൾ ഹൃദയം തുറന്ന് നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് നിർത്തിയവരെല്ലാം നമ്മൾ നകന്നു പോകുമ്പോഴും നമ്മുടെ ആഗ്രഹങ്ങളും പ്രതീക്ഷകളും നഷ്ടപ്പെടും. പക്ഷേ അങ്ങനെ സംഭവിച്ചാൽ പോലും നമ്മുടെ പ്രത്യാശ, ദൈവത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു പോകരുത്. കാരണം ഓരോ ദിവസവും പുതിയ കൃപകളാൽ നമ്മെ നിറയ്ക്കുന്ന ദൈവമാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികളെ തളരാതെ മുന്നോട്ട് പോകുവാൻ അവിടെ നമ്മുടെ കൂടെയുണ്ട് എന്ന് നമുക്ക് വിശ്വസിക്കാം. തകർന്നുപോയ എല്ലാ ജീവിത സാഹചര്യങ്ങളെയും തമ്പുരാൻ്റെ വലിയ സ്നേഹത്താൽ ചേർത്ത് നിർത്താൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അനാഥരായും ആരുമില്ലാത്തവരുമായി ധാരാളം നമ്മുടെ ഇടയിൽ കഴിയുന്നവർ ധാരാളമുണ്ട്. ഒരുപക്ഷേ എല്ലാവരും നമ്മുടെ ചുറ്റുവട്ടമുണ്ട് എന്ന് വിചാരിക്കുമ്പോഴും ഇതുപോലെ അനാഥരായി, ആരുമില്ലാത്തവരായി, അവഗണിക്കപ്പെട്ടവരായി, പരിഹസിക്കപ്പെട്ടവരായി, നിന്ദിക്കപ്പെട്ടവരായൊക്കെ നമ്മൾ ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ മാറിയെന്ന് വരാം. അതൊരുപക്ഷെ നമ്മളേറ്റവും കൂടുതൽ സ്നേഹത്തോടെ കരുതിയവരും നമ്മൾ ആർക്ക് വേണ്ടിയാണോ കൂടുതൽ നമ്മുടെ ജീവിതത്തെ നമ്മുടെ സന്തോഷങ്ങളും നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ മാറ്റിവെച്ച് ആർക്ക് വേണ്ടിയാണോ, എന്തിനു വേണ്ടിയാണോ നമ്മൾ സമയം ചെലവഴിച്ചത്, പണം ചെലവഴിച്ചത്, നമ്മുടെ ആയുസിൻ്റെ ഒരു ഭാഗം മുഴുവൻ ചെലവഴിച്ചത്, അവരിൽ നിന്നും നമുക്കുണ്ടാകുന്ന തിക്താനുഭവങ്ങളാണ് നമ്മുടെ ജീവിതത്തിൻ്റെ പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട് കളയുക. പക്ഷേ നല്ല തമ്പുരാൻ്റെ മുമ്പിലായിരിക്കുമ്പോൾ, ഈ ദിവ്യകാരുണ്യനാഥൻ്റെ മുമ്പിലായിരിക്കുമ്പോൾ നഷ്ടപ്പെട്ട പ്രതീക്ഷകളേക്കാൾ കൂടുതൽ തമ്പുരാൻ്റെ ദൈവസ്നേഹത്തിൽ ആഴപ്പെട്ട പ്രത്യാശയാണ് നമ്മെ മുന്നോട്ട് കൊണ്ടുപോവുക. പ്രത്യാശയിലാണെങ്കിലും ഒരിക്കലും നിരാശപ്പെടേണ്ട ആവശ്യമില്ല. രോഗം മൂലം, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ മൂലവും ഭാവിയെ ഭയപ്പെടുന്ന എല്ലാവർക്കും സാന്ത്വനം ലഭിക്കാൻ വേണ്ടി കൂടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, സ്നേഹനിധിയായ ഈശോയെ, അങ്ങയുടെ സന്നിധിയിൽ ചിലവഴിച്ച നിമിഷങ്ങൾക്ക് നന്ദി. ഈ വർഷം മുഴുവൻ അങ്ങയുടെ സ്നേഹത്തിൻ്റെ തണലിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. നാളിതുവരെ ലോകത്തിൻ്റേതായ ആഗ്രഹങ്ങളിലും സന്തോഷങ്ങളിലും ഞങ്ങൾ വ്യാപരിച്ച് യഥാർത്ഥ സന്തോഷമായ, യഥാർത്ഥ ആനന്ദമായ നിന്നിൽ നിന്നും ഞങ്ങൾ വഴിവിട്ടു മാറി നടന്നു. ഈ വർഷം മുഴുവൻ അങ്ങയുടെ സ്നേഹത്തിൻ്റെ തണലിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. വൈകി വന്ന കൃപകളെ അതിനിയും ഞങ്ങളുടെ ജീവിതത്തിൽ നഷ്ടപ്പെടാതെ കാത്തു സൂക്ഷിക്കുവാനായിട്ട് നീ അനുഗ്രഹിക്കണമേ. പ്രത്യാശയില്ലാത്തവർക്ക് പ്രത്യാശ നൽകുന്നവരായും സ്നേഹം ആവശ്യമുള്ളവർക്കത് പകർന്നു നൽകുന്നവരായും ഞങ്ങളെ മാറ്റണമേ. അങ്ങയുടെ അനുഗ്രഹം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ മേലും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ഈശോയെ, ഞങ്ങളുടെ ഹൃദയങ്ങൾ പരിശോധിക്കുന്നവനെ, നിൻ്റെ സ്നേഹത്തിലേക്ക് ഞങ്ങളെ നീ ചേർത്ത് നിർത്തണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.